അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ഒടുങ്ങാക്കാട് പള്ളീനെ കുറിച്ചിട്ടാണ്. അപ്പം ഞാൻ ഇന്ന് ആ പള്ളിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിയുന്ന കുറച്ച് വീഡിയോകളൊക്കെ ഞാൻ അവിടുന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവിടുത്തെ നേർച്ചകളും കാര്യങ്ങളൊക്കെ അങ്ങനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇൻഷാ അല്ലാ ഇന്ന് പറയുന്നത്. അപ്പം നമുക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ, അതുപോലെ രോഗങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഓരോ നമ്മുടെയൊക്കെ മനസ്സിനുള്ള ഓരോ പ്രയാസങ്ങൾ സങ്കടങ്ങളൊക്കെ തീരാൻ നമ്മൾ അവിടേക്ക് നേർച്ചയാക്കുക. അരി നേർച്ചയാക്കുക, അതുപോലെ പഞ്ചസാര നേർച്ചയാക്കുക, ശർക്കര അങ്ങോട്ട് നേർച്ചയാക്കുന്നുണ്ട്. ഞാൻ ഇന്ന് പോയപ്പം അവിടെ പോയപ്പം കണ്ടതാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത് കേട്ടോ. അതുപോലെ ഭക്ഷണ സാധനങ്ങൾ നേർച്ചയാക്കുന്നതാണ് ഇപ്പം ഞാൻ പറയുന്നത്. അരി, പഞ്ചസാര, ശർക്കര, എണ്ണ, നമ്മൾ തലയിലൊക്കെ തേക്കുന്ന എണ്ണയില്ലേ, എണ്ണ, അതുപോലെ പിന്നെന്താ ചേനയൊക്കെ നേർച്ചയാക്കുന്നത് അലർജിക്കാണെന്ന് പറഞ്ഞ്. ശ്വാസം മുട്ടലിന് നേർച്ചയാക്കുന്നത് പാളയംകാർ. നമ്മൾ വെള്ളം കോരുന്ന കിണറ്റിലെ വെള്ളം കോരുന്ന കയറ് തൊട്ടിയില്ലേ, അതാണ് ശ്വാസം മുട്ടലിന് അവിടത്തേക്ക് നേർച്ചയാക്കുന്നത്. അതുപോലെ ഈ ചൊറിച്ചിലിനാണ് ചേന നേർച്ചയാക്കുന്നത്. അലർജി പോലെയുള്ള നമുക്കിങ്ങനെ ചൊറിച്ചിൽ ഉണ്ടല്ലോ, ചൊറി വരുമല്ലോ ശരീരത്തിൽ, അങ്ങനെയുള്ള അസുഖമുള്ളവർക്കാണ് ചേന നേർച്ചയാക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ അവിടുന്ന് അവിടെ ഒരു ഇത്താനോട് ചോദിച്ചതാണ്. അവിടെ ഒരു ഇത്ത ഉണ്ട്. അപ്പം അവരോട് അവിടെ കുറേ സാധനങ്ങൾ കണ്ടു. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. അപ്പം ഓരോ ആഴ്ച അവിടത്തേക്ക് ഓരോ ആൾക്കാരിങ്ങനെ നേർച്ചയാക്കി കൊണ്ടു കൊടുക്കും. അരിയായിട്ടും ശർക്കരയായിട്ടും പഞ്ചസാരയായിട്ടും നമ്മുടെ മനസ്സിന് ഓരോ കാര്യങ്ങൾ അവർ വിചാരിക്കും. ഞാനിപ്പം അവിടേക്ക് ഒരു ചാക്ക അരി നേർച്ചയാക്കി. അപ്പോൾ എൻ്റെ കാര്യം അൽഹംദുലില്ലാ നടന്ന് കിട്ടി. അങ്ങനെ നടന്ന് കിട്ടിയതിന് ശേഷം അവിടേക്ക് കൊണ്ടു കൊടുക്കുന്ന സാധനങ്ങളാണതൊക്കെ. അപ്പം അതൊക്കെ ഓരോ വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞതിന് ശേഷം അവിടെ ലേലം ചെയ്യലാണ്. എല്ലാവരും കൂടിയിട്ട് ലേലം ചെയ്ത് ഓരോരുത്തർ വാങ്ങി കൊണ്ടുപോവലാണ് പതിവ്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അലർജിൻ്റെ അസുഖം, ചൊറിച്ചിൽ അങ്ങനെയുള്ള അസുഖത്തിനാണ് ചേന അവിടേക്ക് നേർച്ചയാക്കുന്നത്. ഒടുങ്ങാക്കാട് പള്ളീനെ കുറിച്ചാണ് പറയുന്നത്. നല്ല ഫലമുള്ള ഒരു പള്ളിയാണിത്. നമ്മൾ എന്തൊരു കാര്യത്തിനും അവിടത്തേക്ക് നേർച്ചയാക്കിയാൽ ഒരുപാട് ആൾക്കാർക്ക് ഫലമുണ്ട് എന്നാണ് അവിടുന്ന് പറഞ്ഞത്. ഇതുവരെ ഇങ്ങോട്ട് നേർച്ചയാക്കിയ ഒരാൾക്കും ഫലമില്ലാതെ ഇരുന്നിട്ടില്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടത്തേക്ക് നേർച്ചയാക്കൽ തുടങ്ങിയവരാണ് എന്നൊക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാം എന്ന് കരുതിയാണ് ഇന്ന് വന്നത് കേട്ടോ. ഞാൻ ഈ പള്ളീനെ പറ്റിയിട്ട് നിങ്ങളോട് ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അവിടെ പോയപ്പം അവിടുത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഒരു ഇത്താത്തയുണ്ട്, ഇത്താത്തനോട് ചോദിച്ച് ശരിക്കും മനസ്സിലാക്കി. അവിടെ ഒരുപാട് അരി, പഞ്ചസാര ഇതൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടത് കണ്ടപ്പം ചോദിച്ചതാണ്, ഇതെന്താണ്, ഇതെന്തിനൊക്കെയാണ് ഓരോരുത്തർ കൊടുക്കുന്നത്, എന്ത് കാര്യത്തിനൊക്കെയാണ് കൊടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം അവിടുന്ന് പറഞ്ഞു തന്ന കാര്യമാണ്. നിങ്ങൾക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്യുന്നത്. കാരണം ഒരുപാട് പ്രയാസവും പ്രശ്നവും അസുഖം കൊണ്ടായാലും ഇങ്ങനെ അലർജിൻ്റെ ബുദ്ധിമുട്ട്, ശ്വാസം മുട്ടൽ, ഇങ്ങനെയുള്ള ഓരോരോ പ്രയാസം അനുഭവിക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം ആർക്കെങ്കിലും ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. വയനാട് പോകുന്ന വഴിയിലാണ് ഒടുങ്ങാക്കാട് പള്ളിയുള്ളത്. അവിടുന്ന് താമരശ്ശേരിയിൽ നിന്നൊക്കെ വണ്ടിയായിട്ട് പോരുന്ന സമയത്ത് താമരശ്ശേരി അവിടുന്ന് ചോദിച്ചാൽ പറഞ്ഞു തരും. ഒന്നും ഭയക്കാനില്ല. താമരശ്ശേരി കഴിഞ്ഞിട്ട് നേരെ വിട്ടാൽ റോഡിൻ്റെ സൈഡിൽ തന്നെ കാണാം പള്ളി. അവിടത്തേക്ക് നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾക്കും ഒക്കെ നിങ്ങൾ ഫാത്തിഹയായിട്ടും യാസീനായിട്ടും ഖുർആൻ ഖത്തം തീർത്തും ഒക്കെ അവിടത്തേക്ക് നിങ്ങൾക്ക് ഓതാവുന്നതാണ്. അതിൻ്റെ പുറമേ ആയിട്ട് അരി നേർച്ച നേരുക. ഓരോ പ്രയാസം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് അരി നേർച്ച നേരുക. ശർക്കര കൊടുക്കുന്നുണ്ട്, പഞ്ചസാര അവിടെ ഞാൻ കണ്ടു, അതുപോലെ ചേന, കോഴി, പിന്നെന്താ തേങ്ങ, അതുപോലെയുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ നേർച്ചയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അവിടുന്ന് ഇത്താത്ത പറയുന്നുണ്ട്, ഇത്രയൊന്നുമല്ല, ഓരോ വെള്ളിയാഴ്ച ചിലപ്പോൾ കൂടുതലായിട്ടും ഉണ്ടാവുന്നു, കൂടുതലായിട്ടും സാധനങ്ങൾ ഉണ്ടാവുന്നു, ഇത്രയൊന്നുമല്ല, ഓരോ ആഴ്ചയിൽ വരുന്ന സാധനങ്ങളാണ് അതൊക്കെ. ഓരോരോ ആഴ്ച വരുന്ന സാധനങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും ഓരോ ജുമുഅൻ്റെ ശേഷം, ജുമുഅ കഴിഞ്ഞതിന് ശേഷം അവിടെ വെച്ചിട്ട് ലേലം ചെയ്ത് കൊടുക്കാറാണ് പതിവ്. അത് അവിടെയുള്ള ആൾക്കാർ തന്നെ, പുറത്തുനിന്ന് വരുന്ന ആൾക്കാരും അവിടെയുള്ളവരും ഒക്കെ ആയിട്ട് വാങ്ങിച്ച് ലേലം വിളിച്ചിട്ട് വാങ്ങിച്ച് പോകുന്നുമുണ്ട്. അപ്പം ഓരോ പ്രയാസത്തിന് പിന്നെ നമ്മുടെ കൈക്കോട്ടുണ്ടല്ലോ, കൈക്കോട്ട് നേർച്ചയാക്കി കൊടുക്കുന്നുണ്ട്. അത് ഈ കാലുവേദന, കൈവേദന അതിനൊക്കെയാണ് കൈക്കോട്ട് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നത് ഞാൻ കണ്ടു ഇന്ന്.
കൈക്കോട്ടൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഉസ്താദുമാർ നമുക്ക് ഓരോ ബുദ്ധിമുട്ട്, കൈ വേദന ഉള്ളവർ വരുന്നുണ്ട്, കാലുവേദന ഉള്ളവർ വരുന്നുണ്ട്, അങ്ങനെ ഓരോരോ പ്രയാസം, തലവേദന ഉള്ളവരൊക്കെ വരുന്നുണ്ട്. അപ്പം അവരോടൊക്കെ പറയുന്നത് കൈക്കോട്ട് നേർച്ചയാക്കാൻ. നമ്മൾ കൈക്കോട്ടിനുള്ള പൈസ അവിടെ കൊടുത്താൽ, ഒരു കൈക്കോട്ടിന് ഇത്ര പൈസ അങ്ങനെയൊന്നുമില്ല. ഒക്കെപ്പാടെ നമുക്ക് ഓരോ കാര്യങ്ങൾ നമ്മൾ പറയുന്നതിനനുസരിച്ച് 200 രൂപ അങ്ങനെ ഇത്ര രൂപ എന്ന് അവർ പറയും. അത് അവിടെ കൊടുത്താൽ നമുക്ക് ആ സാധനം അവർ തരും. എന്നിട്ട് അവിടെ വേറെ അപ്പുറത്തായിട്ട് മക്കാമിൻ്റെ അടുത്തായിട്ട് ഉസ്താദുമാരുണ്ടാവും. അവിടെ പോയിട്ട് നമ്മുടെ പ്രയാസം പറഞ്ഞിട്ട് കൊടുത്താൽ മതി. ഒരുപാട് ഫലമുള്ള ഒരു മക്കാമാണത്. അപ്പോൾ ഞാൻ അവിടെ ഇന്ന് പോയപ്പോൾ ഞാൻ കണ്ട് മനസ്സിലാക്കിയ കാര്യം എൻ്റെ ഉമ്മമാരോട് എൻ്റെ സഹോദരിമാരോട് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം ഒരുപാട് പ്രയാസവും പ്രശ്നവും പറഞ്ഞ് ഇങ്ങനെ കമൻറ്റ് ഓരോരുത്തർ എഴുതാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഉപകാരമാവുമല്ലോ ഇത്. നമുക്ക് ഓരോ കാര്യത്തിന് ഇനി അരിയായിട്ടോ പഞ്ചസാരയായിട്ടോ ശർക്കരയായിട്ടോ കല്യാണം ശരിയാവാതെ പ്രയാസപ്പെടുന്നവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലേ? ഓരോ ബുദ്ധിമുട്ടും ഇടങ്ങേറും പ്രയാസവും ജീവിതത്തിൽ സമാധാനമില്ലാത്തവർ അങ്ങനെയൊക്കെയുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു കഴിയുകയാണെങ്കിൽ നിങ്ങൾ ഒടുങ്ങാക്കാട് പള്ളിയിലേക്ക് പോയി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ കാര്യം മനസ്സിൽ വെച്ച് പോകുക. ഇനി ഇപ്പോൾ നിങ്ങൾ അരി അങ്ങോട്ട് നേർച്ചയാക്കി എന്ന് വെക്കുക. അപ്പോൾ ആ അരി നിങ്ങളെ കാര്യം നടന്ന് എന്നിട്ട് നിങ്ങൾ ആ അരി കൊടുക്കാഞ്ഞാൽ പിന്നെ അത് നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായിട്ട് വരും. അങ്ങനെ ഒരു മക്കാമാണ് എന്നാണ് അവിടുന്ന് പറഞ്ഞത്. ആ അരി നമ്മൾ കൊടുക്കാതിരുന്നാൽ അത് നമുക്ക് തിരിച്ചടിക്കുന്നു. അത്രക്കും നേർച്ചക്ക് ഫലമുള്ള ഒരു മക്കാമാണത്. നിങ്ങളവിടെ പോവാൻ കഴിയുമെങ്കിൽ അവിടത്തേക്ക് പോവുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസവും വിഷമമൊക്കെ അവിടത്തേക്ക്, അവിടെ ഉസ്താദ് ഉണ്ടാവും, അവരോട് പറയുക. അപ്പോൾ അവർ നിങ്ങൾ ഇന്ന കാര്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരും. ആ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ അവർ വീണ്ടും വരാൻ പറയും. ചില ആൾക്കാരോടൊക്കെ പറയുന്നുണ്ട് ഒരു മാസം കഴിഞ്ഞ് ഒന്നുകൂടെ നിങ്ങൾ വരണമെന്ന്. ആ വരാൻ പറയുന്ന സമയത്ത് നമ്മൾ അവിടേക്ക് പോവുകയും വേണം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് പറയാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. ഞാൻ ഇന്ന് അവിടെ പോയതാണ്. പോയി കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. അപ്പോൾ പോവാൻ കഴിയാത്തവരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ വീട്ടിലിരുന്ന് അവിടത്തേക്ക് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് യാസീനായിട്ടോ ഫാത്തിഹയായിട്ടോ 21 ഫാത്തിഹ, അങ്ങനെ ഒരു 13 11 യാസീന്, അങ്ങനെയൊക്കെ നിങ്ങൾ മനസ്സിൽ നേർച്ചയാക്കിയിട്ട് ഓതി നോക്കി തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. ഒരുപാട് ആൾക്കാർ അവിടെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ട് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഒരുപാട് കാലമായി മക്കളില്ലാത്തവരൊക്കെ അവിടെ പോയിട്ട് മക്കളുണ്ടായ കഥയൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ പ്രയാസം, ഇനിയിപ്പം നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്വാസമുട്ടിൻ്റെ പ്രയാസമുള്ളവർ പാളയം കയറ് എന്ന് പറഞ്ഞാൽ തൊട്ടി കയറ്, കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന തൊട്ടി കയറ്, അതുപോലെ ഈ അലർജിൻ്റെ അസുഖം ഉണ്ടല്ലോ, ചൊറിച്ചിൽ, അതുപോലെ അങ്ങനെയുള്ള ഒരു അസുഖത്തിനാണ് ചേന അവിടെ നേർച്ചയാക്കുന്നത് എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ കൈവേദന, കാലുവേദന, ഇപ്പം എല്ലാവർക്കുമുള്ള ഒരു അസുഖമാണല്ലേ കാലുവേദന, കാലിൻ്റെ മുട്ടുവേദന, മടമ്പ് വേദന, അങ്ങനെയുള്ള 2-3 ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. അവിടെ അങ്ങോട്ട് നേർച്ചയാക്കിയിട്ടുണ്ട്, അത് കൊടുക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ ഞാൻ അവരെ കയ്യിൽ അത് കണ്ടപ്പോൾ ഞാൻ അവരോട് ചോദിച്ചതാണ്, ഇതെന്താണ്, ഇതെന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ നേർച്ചയാക്കിയത് എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞതാണ്, ഇവിടെ എത്രയോ ആൾക്കാർ ഇങ്ങനെ നേർച്ചയാക്കിയിട്ട് അവർക്കൊക്കെ സുഖമായിട്ടുണ്ട് എന്ന് കേട്ടിട്ട് ഞങ്ങൾ വന്നതാണ്. ഒരുപാട് ദൂരത്ത് നിന്നാണ് അവരൊക്കെ വണ്ടിയും വിളിച്ചാണ് അങ്ങോട്ട് വന്നത്. അപ്പം അത്രക്കും ഫലം അറിഞ്ഞിട്ടാണല്ലോ അങ്ങനെ വരുന്നത്. അപ്പം പിന്നെ ഓരോരുത്തരുടെ മനസ്സിൽ വിശ്വാസം കേട്ടോ, മനസ്സിൽ വിശ്വാസമില്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ടെങ്കിൽ അതിനൊക്കെ നിങ്ങൾക്ക് ഫലവുമുണ്ട്, ഉറപ്പാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ശ്വാസം മുട്ടലിന് തൊട്ടി പാളയം കയറ് അതാണ് കൊടുക്കുന്നത്. ചൊറിച്ചിലിന് ചേന കൊടുക്കുന്നുണ്ട്. അതുപോലെ മാനസികമായ പ്രയാസം, പ്രശ്നം അങ്ങനെയൊക്കെ ഉള്ളതിന് ചാക്ക് അരി. ഇനി ചാക്ക് അരി ഇല്ലെങ്കിൽ എത്രയോ 5 കിലോൻ്റെ അരി, 10 കിലോൻ്റെ അരി അങ്ങനെയൊക്കെ അവിടെ കാണുന്നുണ്ട്. ഈ നമ്മുടെ ഈ നെയ്ച്ചോറൊക്കെ വെക്കണ അരിയില്ലേ, ആ അരിയുണ്ട്. പിന്നെ പഞ്ചസാരയുണ്ട്, ശർക്കര കണ്ടു. പിന്നെ തലയിൽ തേക്കുന്ന എണ്ണയില്ലേ, എണ്ണയുണ്ട്. കഞ്ഞി വെക്കുന്ന അരി നേർച്ചയാക്കി കൊടുക്കുന്നുണ്ട്, 2 കിലോന്, 1 കിലോന്. അതൊക്കെ ഓരോരുത്തരോട് കഴിയുന്നത്ര അവർ നേർച്ച വെച്ചിട്ട് അവർ കൊണ്ടു കൊടുക്കുകയാണ്. ഓരോരുത്തരുടെ വിശ്വാസം, അവർക്കതിന് ഫലം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർ കൊടുക്കുന്നത്. എത്രയോ ആൾക്കാർ എവിടെ നിന്നൊക്കെയോ അവിടെ വരുന്നുണ്ട്. അപ്പം ഈ കാര്യം നിങ്ങളോട് ഒരുപാട് പ്രയാസവും പ്രശ്നവുമുള്ള എൻ്റെ ഉമ്മമാരോട് സഹോദരിമാരോട് ഈ കാര്യമൊന്ന് പറയാൻ വന്നതാണ്. നിങ്ങൾ ചിലപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങളവിടെ പോകുന്നവരും നിങ്ങൾക്കും ഫലം കിട്ടിയവരും ഒക്കെയാവും. അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ, അറിയുന്നവർ ക്ഷമിക്കട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അത്രക്കും ഫലമാണ് അവിടെ എന്ന് അത്താത്ത എന്നോട് പറഞ്ഞു. ഇവിടേക്ക് നേർച്ചയാക്കിയിട്ട് നല്ല അവർ പറയുന്നുണ്ട്, നല്ല വിശ്വാസമുള്ളവരാണെങ്കിൽ, അങ്ങനെ മനസ്സിൽ വിശ്വാസമുള്ളവരാണെങ്കിൽ ഇവിടത്തേക്ക് നേർച്ചയാക്കിയിട്ട് ഇതുവരെ ഫലിക്കാതെ വന്നിട്ടില്ല, അത്രക്കും ഫലമുള്ളതാണ്. അതുപോലെ അവർ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, നേർച്ചയാക്കിയിട്ട് ഇവിടെ കൊണ്ടു കൊടുക്കാനുള്ള സാധനമായാലും ഇനി ഓതാനുള്ളതായാലും യാസീനോ ഫാത്തിയെ നമ്മൾ ഖുർആൻ ഖത്തം തീർക്കുക അങ്ങനെയൊക്കെ ഓതാൻ വിചാരിച്ചതും ഓതാതെയോ കൊണ്ടു കൊടുക്കാൻ നേർച്ച വെച്ച സാധനം കൊടുക്കാതെ നിന്നാൽ അത് തിരിച്ചടിക്കുന്നു. എത്രയോ ആൾക്കാർക്ക് അങ്ങനെ ജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രയാസം വന്നിട്ടുണ്ട്, അങ്ങനെ ഒരിക്കലും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒടുങ്ങാക്കാട് പള്ളിയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാവുന്നതാണ്. ഇനി അങ്ങോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കമൻറ്റിലൂടെ ഒന്ന് പറയട്ടോ. വഴി ഞാൻ കൃത്യമായിട്ട് ചോദ്യം, എനിക്കും ശരിക്കും വഴിയൊന്നും അറിയില്ല. ഞങ്ങൾ വണ്ടിയിൽ വേറെ ആളെ കൂടെ പോയതായിരുന്നു. അപ്പം പോവണമെങ്കിൽ നിങ്ങളെ സ്ഥലത്തിൻ്റെ പേര് പറയുക, അപ്പോൾ അല്ലേ കറക്റ്റ് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക കേട്ടോ. കാരണം ഒരുപാട് നല്ല കാര്യമാണിതൊക്കെ. ഓരോ പ്രയാസവും പ്രശ്നങ്ങളും ഒക്കെ മനസ്സിൽ നമ്മളിങ്ങനെ ടെൻഷനായി ഇങ്ങനെ ഉരുകി തീരുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം ഒരു 10 കിലോ അരി അല്ലെങ്കിൽ ഒരു 5 കിലോ പഞ്ചസാര കഴിയുന്നത് എത്ര, ഇനി 1 കിലോനാണ് നിങ്ങൾക്ക് കഴിയുക എങ്കിൽ 1 കിലോ ഞാൻ ഒടുങ്ങാട്ട പള്ളിയിലേക്ക് നേർച്ചയാക്കുന്നു. എൻ്റെ മാനസികമായ പ്രയാസവും പ്രശ്നവും ഒക്കെ തീരാനാണ്. അങ്ങനെ നിയ്യത്താക്കി നോക്കൂ. നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ആ പ്രയാസം തീർന്നു കിട്ടും, ഉറപ്പാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും പറഞ്ഞു പോയാൽ വീഡിയോ ലെങ്ത്തായി പോവും. നിങ്ങൾക്ക് പോവാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. വഴി ഞാൻ ശരിക്കുള്ള വഴി നിങ്ങളെ സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. ഇനി ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ വഴികളും മാപ്പിലൂടെയൊക്കെ നോക്കിയാൽ അറിയാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.